ഈ ടേസ്റ്റ് ഹോട്ടലിൽ പോയാൽ കിട്ടത്തില്ല.
ഇല്ല, ആ അങ്ങനെ. ആ
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വാദി ബിൻ ഖാലിദിലേക്കാണ് കേട്ടോ. ഇബ്ര കഴിഞ്ഞിട്ടാ അല്ലേ അച്ഛാ? ആ, ഇബ്ര കഴിഞ്ഞിട്ടാ. So come on.
അവിടെയൊക്കെ വെള്ളമുണ്ട് കേട്ടോ.
ആ, അതിൽ വെള്ളമുണ്ട്, നല്ല വെള്ളമോ?
ആ ആ ആൾക്കാർ വണ്ടിയുണ്ട് കേട്ടോ.
ആ, ഉപ്പിന്റെ അതങ്ങ് അൽബുദിയിലെ പോകുന്ന ആവാതിയാ.
ആണോ? നമ്മുടെ അങ്ങോട്ടുള്ള പാതിയല്ലേ?
ആ ആ ആ
ആ അത് ശരി. അപ്പുറത്താ മോനെ, അപ്പുറത്ത്
ആ
ഉണ്ടോ? എന്തായാലും പ്രത്യേകമായിട്ട്
ലോണിട്ട് ആ
സ്റ്റോണാ? സൂറ് സൂറിപ്ര.
ആ ഇബ്രാസൂർ.
ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയണല്ലേ?
ആ, പിന്നെ അങ്ങ് പോയി കുറെ കഴിഞ്ഞിട്ട് തിരിഞ്ഞ് വന്ന് അപ്പുറത്തെ വഴി കയറാൻ പറ്റും.
അങ്ങോട്ടങ്ങ് പോയാ തെറ്റിപ്പോവല്ലേ? ആ
നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ടാ പോകണ്ടേ, ഈ സൈഡിലോട്ടല്ല.
അല്ലേ?
ആ, ഇവിടെ നമ്മൾ ലെഫ്റ്റാ പോകേണ്ടത്.
ഓ തിരിയണം. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ അങ്ങ് ഒലിച്ചു പോവെന്നുള്ളപ്പം ഇത് ഇടിയത്തില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇടിയും ഇത് വെള്ളം കൂടെ വന്നിട്ട്.
വെള്ളം അവിടെ തങ്ങി കിടക്കുമ്പോഴേക്കും എന്നാ അല്ലാതെ മേലെ ഒരു ഹോളുകൾ ഇട്ടിട്ടുണ്ട്.
ആ തങ്ങിക്കിടന്നിട്ട്. ഓ ഹോളുണ്ട്, അത് കാണുമ്പോ അറിയാം.
ആ, അത്
ഇത് നല്ല ഹൈറ്റിലാണല്ലേ ഏട്ടാ അല്ലേ വെള്ളം പോവാനായിട്ട്.
മല വെട്ടി ഇറക്കിയ റോഡുകളത്.
ആ എന്തായാലും ആ ചെയ്തേക്കുന്നത് കൊള്ളാം. നമ്മൾ നമ്മുടെ അങ്ങോട്ടങ്ങ് അമരാവതിയിലൊന്നും ഇത് കാണാറില്ലല്ലോ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ.
മലയാളത്തിലല്ലാതെ അവർ ചെയ്തൊക്കെ വെച്ചേക്കുന്നത്.
ആ
മലയാളത്തിൽ മഴ കുറവായിരിക്കും,
ഇവിടൊക്കെ മഴ എപ്പോഴും ഉണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക്.
സാധ്യത കൂടുതലുള്ള സ്ഥലം.
ആ ആകാശം നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആർച്ച് ടൈപ്പുള്ള
ആ എല്ലായിടും ഉണ്ട് കേട്ടോ. ഇത് മഴ കൂടുതലുള്ള ഏരിയ ആയോണ്ടായിരിക്കും ഇങ്ങനെ.
നമ്മുടെ അവിടത്തെക്കാട്ടി മഴ സാധ്യത.
ആ ആണ്ട് സിമെന്റ് ഒക്കെ തേച്ചല്ലേ വൃത്തിയാക്കി.
ഓരോ ഭാഗത്ത് എല്ലാം ചാലം ഓരോ ചാലം.
ആ ആ അതെ അതെ, നല്ല ചാല് പോലാക്കി. അപ്പൊ നമ്മൾ എങ്ങോട്ടാ ഇന്ന് ചെല്ല് കയറുന്നത്? സുമയില്.
ഇത് സുമൈലിന്റെ ഭാഗമാണ്.
സുമയിലാണോ?
കാണുന്ന സുമൈൽ ഏരിയ തന്നെയാണ് അങ്ങ് കാണുന്നത്.
എന്റെ ബാഗ്
സുമയില് ജയില് അങ്ങ് ദൂരെ കാണുന്നത് Oman സെൻട്രൽ ജയില് കാണത്തില്ല അങ്ങ്.
ആ, ഒമാനിലെ സെൻട്രൽ ജയില്. ആ, ഒമാനിലെ സെൻട്രൽ ജയില്. ആ, അതിന്റെ വീഡിയോ ആ,
സുമയിലല്ലേ? അപ്പൊ നമ്മുടെ സുമൈൽ ടണൽ 1-ല് കയറാൻ പോവാ. സുമൈൽ എന്ന സ്ഥലത്താ ഈ ടണൽ.
ഒമാനിലെ ആദ്യത്തെ ടണൽ.
ഒമാനിലെ ആദ്യത്തെ ടണലല്ലേ ഇതോ?
ഇതാണ് അറിവ്.
ആ
കസബിലെങ്ങാണ്ടെണ്ണം ഉണ്ടായിരുന്നു. എത്ര ഇതാണോ ഇതാണെന്നാണ് അറിവ്.
ആ
ഇതെത്ര കിലോമീറ്റർ ഉണ്ട്?
ഇതൊരു ചെറുതാന്ന് തോന്നുന്നല്ലേ?
അവിടെ എഴുതി വെച്ചു, പക്ഷെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 681.
ഇതുണ്ട് ടണലിൽ, എല്ലാ ടണലിലെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടാവും.
പണ്ടൊരിക്കൽ നമ്മൾ ഈ ടണലിൽ കയറിയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ആ
നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ ഏട്ടാ?
ആ ആ നമ്മൾ നടന്ന് വന്നതാണ്.
ആ
എങ്ങനുണ്ട്?
അതെന്താ ഏട്ടാ അങ്ങനെ പറഞ്ഞ കുതിരാന്ന് പറഞ്ഞ?
കുതിര നാട്ടിലെ ടണലില്ലേ കുതിര, അതുമായിട്ടത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പാചകജാന്തര വ്യത്യാസം എന്ന് പറഞ്ഞത് ഇതിൻ്റെ 7 4-ലൊന്ന് സൗകര്യങ്ങൾ അതിനകത്തില്ല.
ആ കുതിരാൻ ടണലിൽ ഇതൂടെ എന്നുവെച്ചാ ഇല്ല. ആ അങ്ങനെ. ആ അപ്പൊ ഈ ടണൽ കഴിഞ്ഞ് ഇനിയിപ്പോ അടുത്തൊരു ടണലൂടെ ഉണ്ടല്ലേ?
ഇതിനകത്ത് എന്തൊക്കെ സൗകര്യമുണ്ട്?
അത് വലുത്.
എത്ര കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക്.
ആ കുറച്ച് അത് വലുതാണ്.
ശരിയാ, നമ്മൾ പോയല്ലേ ഒരിക്കൽ.
ആ
നമ്മളാ ഞാൻ ഇതിന്റെ വീഡിയോ എടുത്തിട്ട് ഇട്ടേന്ന് തോന്നുന്നു.
ആന്നാ
അമ്മ എടുത്തിട്ടിട്ടുണ്ടോ?
അതെയോ? ആ ആ
ആരും കളിക്കുന്നു
അമണ്ടൻ അല്ല, അമണ്ടനല്ല, യമണ്ടൻ.
യമണ്ടൻ പ്രേമ.
യമണ്ടനായിട്ടുള്ള മലകളാണ് അല്ലേ ഇങ്ങോട്ടൊക്കെ അല്ലേട്ടാ?
മല. ആ മുകളിലോട്ട്
അടുത്ത ഇതായില്ല അല്ലേ? അടുത്ത ടണലായില്ല. പക്ഷെ മല നോക്കി ദൂരമാന്ന് നോക്കി അങ്ങോട്ടൊക്കെ നോക്കി ഇല്ലേ?
കുറച്ചുകൂടെ പോകണം.
നീ നോക്കുന്ന തപ്പ്, കൈയിട്ട് തപ്പ്, അല്ലേ?
അതിൽ അവർ പറഞ്ഞത് കറക്റ്റ്
നോക്ക്, കർച്ചീഫ്
ആ
ലഡാക്കിലേക്ക് അതേപോലെ തന്നെയാണ്.
നമ്മുടെ അങ്ങോട്ടേ നമ്മൾ താമസിക്കുന്ന ഭാഗങ്ങളിലോട്ട് എനിക്ക് തോന്നുന്നു മലകൾ കുറവാന്ന് തോന്നുന്നു അല്ലേ?
കുറവാ, സോഹാറ് തീരെ ഇല്ലല്ലോ.
പെട്രോള്, ടീച്ചു, മാസ്ക്,
ആ അതാണ്. ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാ നോക്കിയേ എന്തുവാ.
ഈ മലകൾ കാണാൻ തുടങ്ങിയ മസ്കറ്റ് വന്ന ശേഷം സോഹ
ആ സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് വന്നപ്പോഴേ നമ്മൾ എന്റെ നാട് നെക്കാട്ടി അത്ര സൗന്ദര്യമൊന്നും
എന്റെ വാറന്റി കാർഡ്, ചാർജർ,
അതല്ലേ രസം. ഈ മസ്കറ്റിലോട്ട് വരുന്ന കാണുന്ന കുന്നും മല എല്ലാരും ഗൾഫിലോട്ട്
ഇല്ലാത്തയാണോ? ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
വരുമ്പം ദുബായ് സ്വപ്നം കണ്ടായിരിക്കും വരുന്നത്.
അതെ, ദുബായ് സ്വപ്നം കണ്ടല്ലേ. എനിക്കങ്ങനെ ദുബായ് സ്വപ്നം ഒന്നും എനിക്ക് ദുബായ് കണ്ടിട്ടില്ലായിരുന്നല്ലോ.
തുറക്കാം തുറക്കാം തുറക്കാം.
പക്ഷെ ഇത് ഞാൻ ഇവിടെ വന്ന് ഫ്ലൈറ്റിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോഴേ എന്റെ നാട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ തെങ്ങും അല്ലെങ്കിൽ ആ കടകളും വണ്ടി പോകുന്നതും ഇത് ഒന്നും കാണാനില്ല.
അതിന് ഇതെല്ലാം മൊട്ടക്കും അതല്ലേ പറയുന്നേ.
എന്തിനാ എന്റെ പൈസ?
ഈ എല്ലാരും ഗൾഫെന്ന് പറയുമ്പോൾ ദുബായിയുടെ വീഡിയോസേ കണ്ടിട്ടുള്ളൂ.
എന്റെ ഫോണില്ല. നീ അല്ലേ ഇപ്പൊ കണ്ടതിനകത്ത് ഫോണില്ല.
ഞാൻ വീഡിയോസ് ഒന്നും അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു.
ആ സ്വപ്നം കണ്ട് വരുമ്പോഴേ ഇവിടുത്തെ മൊട്ടക്കുന്ന് വരുമ്പോഴേ കാണുമ്പോഴത്തേക്ക് പകുതി
ഞാൻ ഈ എന്റെ ഫ്ലാഷാണ് ഇതിനകത്ത് വെച്ചത്.
പാതി.
തീർന്നു.
അതിപ്പോ ഞാൻ നാട്ടിൽ ചെന്നപ്പോഴേ ഞങ്ങളെ കുഞ്ഞമ്മ, ഒരു കുഞ്ഞമ്മ എന്നല്ല, അവര് പറയും അവരുടെ ഹസ്ബൻഡ് ഇവിടെ വർക്കിന് വന്നിട്ട് ഇവിടെ സാലറിയൊക്കെ കുറവാന്ന് പറഞ്ഞിട്ട് അപ്പോഴേ ഒരു തവണേ വന്നുള്ളൂ, പിന്നെ നിന്നില്ലെന്ന്.
അത് ബ്ലൂടൂത്ത് കണക്ട് ആവും. ഫ്ലാഷ് ബ്ലൂടൂത്തും ഈ സാധനം ഇത് ബ്ലൂടൂത്ത് കണക്ട് ആവും.
അപ്പൊ ഇത് ഇവിടുത്തെ വെച്ച് ഇവിടെ ഒരു സാധാ ഒരു അല്ലേ സ്ഥലം. അതേ സമയത്ത് ദുബായിയോ മറ്റു സ്ഥലങ്ങളോ ഒക്കെ നോക്കുമ്പോ ഇതിന്റെ അല്ലേ
ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
അടുത്ത അടുത്ത അടുത്തതാവാറായി.
നാലിരട്ടി സൗകര്യങ്ങളും കാര്യങ്ങളും സാലറിയൊക്കെ ഇല്ലേ അല്ലേ?
കണ്ടോ?
ആ സാലറി കൂടുതലാണ്, അതനുസരിച്ച് ജീവിത ചെലവ്.
ആ ജീവിത ചെലവും കൂടുതലാണ്.
ആ പിന്നെ ഒന്നല്ലെങ്കിൽ അടുത്തത്
പെൻഡ്രൈവ്.
ആ അതെ.
അത് നമ്മുടെ അറിയുന്ന ആളുടെ വണ്ടിയാണ്, മുരളി സാറിൻ്റെ വണ്ടി.
ആ
എന്റെ മുട്ടായില്ല. നീ അല്ലേ ഇപ്പൊ കണ്ടതിനകത്തൊന്നുമില്ലെന്ന്? അമ്മ വീടിന്റെ താക്കോൽ അമ്മയുടെ തന്നായിരുന്നു.
അപ്പൊ നമ്മള് അടുത്ത ടണലിലോട്ട്.
വലിയ ടണൽ, ഇതാണ് വലിയ ടണൽ.
ഇതാണോ വലുത്?
ഇത് വലുതാ.
ആ അതുകൊണ്ട് 1.5 കിലോമീറ്റർ ഉണ്ട്.
ഓ ഓ അത് ശരി. ആ
1334, 1500, 300 അല്ല, 1534.
അടുത്ത ടണലിലോട്ട് കയറിയിരിക്കാം.
ഓ കൂൾ.
അങ്ങോട്ടൊന്ന് ഇറങ്ങാൻ പറ്റും.
ആണോ? ഒരു റോഡുണ്ട് കേട്ടോ.
ആ ചെറിയൊരു ഇതുണ്ട്.
ആ ഒരു തോട്ടവും പിന്നെ വെള്ളവും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ആ അവിടെ ബംഗാളി തണലുണ്ട്.
അത് തണലുണ്ട് കേട്ടോ.
പക്ഷെ പറഞ്ഞ ഇങ്ങോട്ടങ്ങനെ ആ ഇവിടെ കഴിക്കാം.
നമുക്കിവിടെ കാണുന്നൊന്ന് കഴിച്ചാലോ?
ആ വീടുകളൊക്കെ ഏട്ടാ അത്.
റെസിഡൻഷ്യൽ ഏരിയ റെസിഡൻഷ്യൽ ഏരിയ ഒക്കെയാണ്.
ഏ ഓ, അതെന്ത് സ്റ്റോറൊക്കെ, ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ.
ആനയൊക്കെ കാണാം.
ആ ക്യാമറയൊക്കെ ഉണ്ട്. ദേ ഇങ്ങോട്ടാണ് മാറിയിരുന്നാലോ, വെയിലാണ്.
വീടല്ലേ താമസിക്കുന്നത്.
അയ്യോ, എന്തൊരു റോഡിത്!
ദേ ഇതൊക്കെ വീടുകളാട്ടോ, അവിടെ പണി ചെയ്യുന്നവരൊക്കെ താമസിക്കുന്ന ഏരിയ.
അപ്പൊ ഞാൻ
അത് വീടിന്റെ ഭാഗമാണ് അല്ലേ?
ഓടിക്കാം.
ആ വീടിന്റെ പനി പനി പനി.
അത് ഞാൻ ഓടിക്കട്ടെ.
നല്ല വെയിലാ.
ഇതിലെ ഓഗിയിലെ കാർട്ടൂണിന് കാണുന്ന കണക്കുള്ള റോഡ്.
അതുകൊണ്ട് ആ മരത്തിന്റെ വീടാണോ?
വീടാ.
തണലില്ല. പക്ഷെ അപ്പുറത്തോട്ടും ഒരു വണ്ടി കിടപ്പുണ്ട്, അവിടെയും വീടാ.
വീടുകളാ. ഇങ്ങനെ അങ്ങ് തിരിഞ്ഞിരിക്കാല്ലേ.
അല്ലെങ്കിൽ അവിടെ കൊണ്ടിട്ട് തിരിച്ചങ്ങനെ വണ്ടിയിലാരും ഇല്ല അല്ലേ? നമുക്ക് അവിടെ അങ്ങനെ ഇരുന്നും കഴിച്ചിട്ട് പോകാം.
വണ്ടിയിൽ നമ്മൾ വെളിയിലിറങ്ങണ്ട, വണ്ടി ഇരുന്നെല്ലാം
നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ലല്ലോ.
ആ
കഴിക്കാം.
വീടോ കടയോ എന്തൊക്കെയാണല്ലോ ഇത്?
വീടുകളാ.
വീടുകളാണോ? അപ്പുറത്തോട്ട് ഒരു വണ്ടി കിടപ്പുണ്ട്.
ഇടയ്ക്കോട്ടും കയറ്റിയിട്ട്.
അപ്പൊ നമുക്ക് ഇവിടെ വന്നങ്ങ് കഴിക്കാം. വെയിലാണെങ്കിൽ തിരിച്ചിട് വണ്ടി. മോക്കും നമുക്കൊക്കെ വെയിലടിക്കുന്നു. അപ്പൊ വെയിലുണ്ടോ മോളെ?
വെയിൽ നല്ലോട്ടുണ്ട്.
അല്ല, നിനക്ക് വെയിൽ കിട്ടുന്നോന്ന്.
ആ ഞാൻ ഷേഡ് വെച്ചേക്കുന്നോണ്ട് കിട്ടുന്നില്ല.
അതെയോ?
പൊരിഞ്ഞ വെയിലാ.
പൊഞ്ഞ വേണം.
തിരിച്ചിട്ടാലോ ഏട്ടാ?
ഓഹോ.
അയ്യോ,
അഴകിയായി കണ്ണാടി.
പോക്കുണ്ട്.
ഓ, പൊട്ടും പൊട്ടും.
എന്താ?
ഗ്ലാസ്.
ഞാൻ അടിച്ചോടാം.
ആ കൈ, മറ്റേ കൈ.
അത് നമ്മുടെ കറിയാണ്. ചോറ്, മോര്,
അതിന്
ഓ,
മോര് താഴെ വീടില്ലേ?
എല്ലാം ഉണ്ടല്ലേ?
അത് ഞാൻ വിളിച്ചത്.
അടങ്ങിക്കോ.
കടലക്കറി, രാവിലത്തെ ദോശയുടെ ബാക്കി.
ഓ അയ്യോ, ഇനി വേറെ ഒന്നും വേണ്ട.
തട്ടിയിട്ട് തട്ടിയിട്ട് കറിയാണ്.
മോരും കടലക്കറി തൃപ്തിയായി.
അത് ഗൾഫിന്റെ ഒരു, അല്ലെ, ഗൾഫുകാരുടെ ഒരു ഭക്ഷണമാണ് മോരും കടലക്കറി. ചമ്മന്തി, പാവയ്ക്ക, നാരങ്ങ അച്ചാറ്, പിന്നെ മുളക് ഉണക്കിയത്.
ഐ
മുളക് നാട്ടിൽ നിന്ന് അച്ഛൻ തന്നിട്ട് കേട്ടോ. ഈ കാന്താരി പിന്നെ അല്ല തൈരിനകത്തിട്ട് ഉണക്കിയത്.
കൊണ്ടാട്ടം, അതിനെ കൊണ്ടാട്ടം.
പിന്നെ നമ്മുടെ പാവയ്ക്കയും ഐറ്റങ്ങളും എല്ലാം.
ആഹാ.
ആർക്കൊക്കെ വായിൽ വെള്ളം വരുന്നത് ആദ്യം അവർക്ക് കൊടുക്കട്ടെ.
എന്നിട്ട് ചേച്ചി കൂടും.
ആദ്യം അമ്പാടിക്ക് ചോറ്, കുഞ്ഞൻ ചെറുക്കന്
ഇതെന്താ ജാപ്പനീസ് ചോറ് പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു?
അത് വെള്ളച്ചോറായിരുന്നു എടുത്തത്. അമ്പാടിക്ക് ചമ്മന്തിയല്ലേ വേണ്ടത്?
ചേച്ചി ഇത് വേണ്ട.
വേറെ ഒരു കറി അമ്പാടിക്ക് വേണ്ട.
ഇത്.
നാരങ്ങ അച്ചാർ.
അമ്പാടിക്ക് ചമ്മന്തി മാത്രം മതി. മോര് വേണോ? ഇത് മോര് വേണോ?
വേണ്ട.
മോര്. കടലക്കറി വേണോ? കടലക്കറി ഇന്ന് രാവിലെ ദോശയ്ക്ക് കഴിച്ചത് വേണ്ട, വെറും ചമ്മന്തി ചോറും. എന്നാ പിടിച്ചോ.
എനിക്ക് മോരും കടലക്കറി.
മോരും കടലക്കറി. ഞാൻ തോനെ സ്പൂണൊന്നും എടുത്തില്ല കേട്ടോ.
പിന്നെ പാവയ്ക്ക.
ചോറ് വെള്ളച്ചോറാ. ഇന്ന് പിടിച്ചേട്ടാ ചോറ്. കടലക്കറിയല്ലേ വേണ്ടേ?
കടല മോര്.
ചമ്മന്തി വേണോ?
നോ. കൊണ്ടാട്ടം.
മുളകിന് എരിയില്ലല്ലേ? ചിലതിന് എരിയുണ്ട് കേട്ടോ.
മതി മതി മതി. മോര്.
പാവയ്ക്ക വേണല്ലേ?
ഞാൻ പിന്നെ.
സൂപ്പറാണ് മോനെ. ഓ, അവന്റെ മുഖം നോക്കിയിട്ട്.
വേണ്ട വേണ്ട വേണ്ട, ആസ്വദിച്ച് കഴിക്കണം. കഴിക്കും മോനെ.
ഇത് കഴിച്ചു കഴിച്ചു കഴിച്ചു. ആരും video.
Good boy, good boy.
കവി പാവയ്ക്ക വേണം. നാരങ്ങ അച്ചാർ വേണോ?
നോ thanks, ഞാൻ കഴിക്കൂലത്.
ചമ്മന്തി വേണ്ടേ?
No thanks.
മുളക് വേണം അല്ലേ?
Yes please.
ഇതാ ഒരു മുളകും വെച്ചിട്ടുണ്ട്. മോര് വേണോ?
ആ, പിന്നെ അല്ലാണ്ട് ബിറ്റേ.
നമ്മുടെ മോരൊഴിക്കട്ടെ. നമ്മൾ എവിടെ പോയാലും ഇങ്ങനെ ഫുഡ് എടുക്കുന്നതേ.
കഴിക്കട്ടെ.
ഇനി വേണ്ടല്ലേ? ചമ്മന്തി വേണോ? കൊള്ളാം.
ഈ ടേസ്റ്റ് ഹോട്ടലിൽ പോയാ കിട്ടത്തില്ല.
തരാം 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 തരാം. പറക്കാൻ വെച്ചില്ല. നമ്മൾ ചോറൊക്കെ കഴിച്ച് ഇനി നമ്മൾ മെയിൻ റോഡിലോട്ട് കയറുക. ഇനി എങ്ങോട്ടേട്ടാ?
നോക്കിയേ, ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ്.
ഇന്ത്യൻ റെസ്റ്റോറന്റ് ആണോ?
Indian restaurant.
നമ്മൾ നേരെ ഇബ്ര, അടുത്ത മെയിൻ സ്ഥലം ഇബ്രയാണ്.
ഇബ്ര, ആ.
ആ ഷേഡ് എന്തിയേ?
നമ്മൾ എവിടെ ഏട്ടാ?
ഇബ്ര.
ഇബ്ര. അതെന്തോ ഏട്ടാ, ഇല്ല പഴയ കോട്ടയില്ലേ?
പഴയ കോട്ട.
അതിനകത്തെന്തോ ചെയ്യാനാ ഈ കോട്ടയ്ക്കകത്ത്?
അന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിരിക്കും. ഇപ്പൊ അതൊന്നും വലിയ ഇതല്ലെങ്കിലും.
ഓക്കെ, വേണ്ട.
താഴെ ഇറങ്ങും. ഞാട്ടെ ഞാട്ടെ. കൊള്ളാലോ, ഇതിലെ കളറുള്ള ഒരു മരുഭൂമി പോലെ അല്ലേ?
ലലയിലെ.
ഇതിപ്പോ എവിടെ നമ്മൾ ചെന്ന് കേറുന്നേ? ബിഡ്ബിഡോ?
അല്ലല്ല, തിരിച്ചു പോകുന്ന വഴി.
വാദി ആ, വാദി ബിൻ ഖാലിദ്, അവിടെ അല്ലേ നമ്മൾ പോകുന്നത്?
ബിഡ്ബിഡ് നമ്മൾ വന്ന സ്ഥലമാണ്.
ആ, അല്ല, ഇതിപ്പോ വാദി ബിൻ ഖാലിദ് ആയോ?
അങ്ങോട്ട് പോകുന്ന വഴിയാണ്.
ആ ആ. അപ്പൊ ഇത് കറക്റ്റ് സ്ഥലം വരുന്നത്?
ഇബ്ര കഴിഞ്ഞിട്ടുള്ള.
സ്ഥലം വാദി ബിൻ ഖാലിദാണ് സ്ഥലപ്പേര്.
ഓ, അത് ശരി. അങ്ങൊക്കെ ഏതാണ്ട് ചുമന്ന മണ്ണുകൾ കാണുന്നില്ലേ ഈ മരുഭൂമിയില്? നമ്മൾ പറഞ്ഞില്ലേ അലൈനിൽ കാണുന്ന കണക്കുള്ള. അതുകൊണ്ട് അങ്ങ് ദൂരെ കാണുന്നു കേട്ടോ.
ഇത് പിന്നെ ഏക്കർ കണക്കിന് മണ്ണ് ദൂരം കിടക്കുന്നു.
ആ, ഇത് പിന്നെ കുറച്ച് കുറച്ച് ഭാഗത്തേ ഉള്ളൂ.
അങ്ങോട്ടൊക്കെ വേറെ വഴിക്ക് അലക്സ് പറയുന്നുണ്ട്.
ആണോ?
അങ്ങോട്ടൊക്കെ വേറെ ഇഷ്ടം പോലെ.
അപ്പൊ ഇവിടുന്ന് ഇടത്തോട്ടല്ലേ വാദി ബിൻ ഖാലിദ്. ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നിരിക്കും കേട്ടോ. ഇന്നലെ ഇപ്പൊ അത്രയും തിരക്ക് കാണില്ല അല്ലേ? നേരെ അങ്ങ് പോയാ മതിയോ?
ഉം, ഉം.
ഏട്ടനിവിടെ ഒരു വർക്കായിട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ എന്തെങ്കിലും കാണാനുണ്ടോ എന്നുള്ളതൊന്നും അറിയാൻ വയ്യ, അതിനുള്ള ടൈമും കിട്ടുന്നില്ല. അപ്പം നമ്മൾ വീണ്ടും ടണൽ വഴി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇനിയുള്ള കാഴ്ചകളൊന്നും വലുതായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, കാരണം അങ്ങോട്ട് പോയപ്പോൾ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.